അഭിമാനം തോന്നുകയാണ് നമ്മുടെ നാടിനെ കുറിച്ചും നമ്മുടെ നാടിന്റെ ഈ പെട്ടെന്നുള്ള ഈ ഒരു വളർച്ചയിലും ഒരു ആറ് മണിക്കൂർ എട്ട് മണിക്കൂർ വരെ നീങ്ങാത്ത ബ്ലോക്കുകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു ഈ ഒരു ടണിൽ വരുന്നതിൻ്റെ മുമ്പ് സുഗന്ധദ്രവ്യങ്ങളുടെ മണമുള്ള മലയോരങ്ങൾ കായൽ ഭംഗിയിലൂടെ ഒഴുകുന്ന കെട്ടുവള്ളങ്ങൾ കണ്ണത്താ ദൂരത്തേക്ക് നീളുന്ന കടലോരങ്ങൾ പച്ചപ്പിന്റെ സമൃദ്ധി ഇതാണ് കേരളം വിനോദസഞ്ചാരികളുടെ കേന്ദ്രം മാത്രമല്ല കേരളം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് കേരളം കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതികൾ കേരളത്തിൻ്റെ മുഖച്ചായ മാറ്റിയെഴുതുകയാണ് പുതിയ ഗ്രീൻഫീൽഡ് ഹൈവേകൾ സാമ്പത്തിക ഇടനാഴികൾ തുരങ്കങ്ങൾ തുടങ്ങിയവയുടെ എല്ലാം നിർമ്മാണം അതിവേഗത്തിൽ പുരോഗമിക്കുന്നു നിർമ്മിച്ച ഓരോ റോഡും കൂട്ടായ പ്രവർത്തനത്തിൻ്റെയും ഒത്തൊരുമയുടെയും പ്രതീകമാണ് നാടിൻ്റെ നല്ല നാളിലേക്കാണ് ഈ പാതകൾ നമ്മെ കേരളത്തിലുടനീളമുള്ള ഹൈവേ പദ്ധതികളിലൂടെ ഈ നാടിന്റെ വികസനമാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യം വെക്കുന്നത് കൊല്ലർപ്പാടത്തെ ഫോർലൈൻ ഹൈവേ നിർമ്മാണം ശരിക്കും ഒരത്ഭുതം തന്നെയാണ് ഉൾപ്രദേശങ്ങളിലേക്കും വികസന വഴികൾ എത്തുകയാണ് തുറമുഖങ്ങളെ പട്ടണവുമായി ബന്ധിപ്പിച്ച് വാണിജ്യ മേഖലയെ സജീവമാക്കുകയാണ് ഈ റോഡിന്റെ വികസനം കാണുന്ന സമയത്ത് ഇന്നത്തെ തലമുറയ്ക്ക് അഭിമാനിക്കത്തക്ക രീതിയിലുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെക്കുന്ന കേന്ദ്ര സർക്കാരിനെ ഒരു രീതിയിലും അഭിനന്ദിച്ചാൽ അത് മതി വരില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത് വിദേശ രാജ്യങ്ങളിൽ മാത്രം കണ്ടിട്ടുള്ള ആ ഒരു അതി ബൃഹത്തായ ഈ ഒരു പദ്ധതി വളരെ സൂക്ഷ്മതയോടും വളരെ പ്ലാനിങ്ങോടും കൂടി ചെയ്ത് ഇത്രയും വേഗതയോടുകൂടി ചെയ്തു തീർക്കുന്നത് കാണുമ്പോൾ അഭിമാനം തോന്നുകയാണ് നമ്മുടെ നാടിനെക്കുറിച്ചും നമ്മുടെ നാടിന്റെ ഈ പെട്ടെന്നുള്ള ഈ ഒരു വളർച്ചയിലും ഞാൻ അഭിമാനിക്കുകയാണ് ഓരോ ഭാരതീയനും അഭിമാനിക്കത്തക്ക രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുന്ന നരേന്ദ്രമോദിയെ പോലെയുള്ളൊരു ദീർഘവീക്ഷണമുള്ളൊരു നേതാവിനെ ഈ ഭാരതത്തിന് ലഭിച്ചതിന് തീർച്ചയായിട്ടും ഞാൻ ാണ് കേരളത്തിന്റെ ഗതാഗത ശൃംഖലയുടെ തലവര മാറ്റിയ തലശ്ശേരി മാഹി ബൈപ്പാസ് റോഡ് ആയിരത്തി മുന്നൂറ് കോടി രൂപ മുതൽ മുടക്കിൽ നാഷണൽ ഹൈവേ ഡെവലപ്മെന്റിന്റെ കീഴിലാണ് ബൈപ്പാസ് നിർമ്മാണം പൂർത്തിയായിരിക്കുന്നത് പതിറ്റാണ്ടുകൾ നീണ്ട ആസൂത്രണത്തിന്റെയും പ്രവർത്തനങ്ങളുടെയും ഫലമാണ് ഈ ബൈപ്പാസ് റോഡ് ഈ റോഡ് വലിയ അതായത് ജനങ്ങൾക്കെല്ലാം പിന്നെ എല്ലാം കേരളത്തിലെ ദേശീയ പാത അറുപത്തിയാറിലെ പ്രധാന ആകർഷണമാണ് കഴക്കൂട്ടം ഫ്ലൈഓവർ രണ്ട് ദശാംശം ഏഴ് കിലോമീറ്ററിലധികം വ്യാപിച്ചു കിടക്കുന്ന നാലു വരി എലവേറ്റഡ് ഹൈവേ ബൈപ്പാസ് റൂട്ടുമായി ചേരുന്ന കഴക്കൂട്ടം ജംഗ്ഷൻ ഈ പ്രദേശത്തെ ഗതാഗത ശൃംഖലയിലെ പ്രധാന കണ്ണിയാണ് കൊച്ചിയിലെ പതിനേഴ് കിലോമീറ്റർ നീളമുള്ള കണ്ടെയ്നർ റോഡാണ് എല്ലാത്തിൻ്റെയും തുടക്കം ഒന്ന് ദശാംശം രണ്ട് ഒൻപത് അഞ്ച് ബില്യൺ നിക്ഷേപത്തിൽ റോഡിന്റെ നിലവിലെ അവസ്ഥ അടിമുടി മാറും ഒരു വലിയ വികസന പാതയാണ് സർക്കാർ ലക്ഷ്യമിടുന്നത് സമഗ്രമായ നവീകരണ പദ്ധതി സുരക്ഷയുടെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കുന്നു പതിനൊന്ന് പ്രധാന പാലങ്ങളും ഒരു ചെറുപാലവും മുപ്പത്തിയഞ്ച് കലുങ്കുകളും ഉൾപ്പെടുന്നതാണ് കണ്ടെയ്നർ റോഡ് പുതിയ നിർമ്മാണത്തോടെ ഈ പാതയിലൂടെയുള്ള യാത്ര വേറിട്ടൊരനുഭവമാകും യാത്രക്കാർക്ക് സമ്മാനിക്കുക കണ്ടൈനർ റോഡ് വികസിച്ച് കിടക്കണ കാരണംപിള്ളി പോതാട് ഏലൂരി എല്ലാ ഭാഗത്തേക്കും പോകാനുള്ള ഒരു സംവിധാനമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത കൊല്ലം ബൈപ്പാസിന്റെ വീതി കൂട്ടാൻ സംസ്ഥാന സർക്കാരും നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയും തീരുമാനിച്ചു നിലവിലെ റോഡിന്റെ വീതി കൂട്ടി നാൽപ്പത്തിയഞ്ച് മീറ്ററാക്കി നവീകരിക്കാനാണ് തീരുമാനം ഈ മാറ്റത്തോടെ കൊല്ലം ബൈപ്പാസ് നാലുവരി പാതയാകും കൂടാതെ അയത്തിൽ കല്ലും കടവൂർ ജംഗ്ഷനുകളിൽ അടിപ്പാതയും മേവരം കടവൂർ എന്നിവിടങ്ങളിൽ മേൽപ്പാലവും വരും കൊല്ലം ബൈപ്പാസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി മൂന്നാണ് ഫസ്റ്റ് സ്റ്റേജ് വന്നത് ഇത് തറക്കല്ലിടുന്ന ടൈം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് തറക്കല്ലിടുന്നതെങ്കിലും രണ്ടായിരത്തി മൂന്നോടുകൂടിയാണ് ഫസ്റ്റ് സ്റ്റേജ് തീരുന്നത് അപ്പം കുറച്ച് ഭാഗങ്ങളെ ഇവർക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ട് പുതിയൊരു സെൻട്രൽ ഗവൺമെന്റ് വന്നതിന് ശേഷം ഇപ്പോൾ ഭയങ്കരമായിട്ട് ഡെവലപ്മെന്റ് ആയി ആയിക്കൊണ്ടിരിക്കുകയാണ് ആലപ്പുഴ ബൈപ്പാസ് അഥവാ എലിവേറ്റഡ് ബീച്ച് ഹൈവേ ൊപ്പം ആലപ്പുഴ നഗരത്തിനും കടലിനും നടുവിലുള്ള മനോഹരമായ ഈ പാതയിലൂടെയുള്ള യാത്ര വ്യത്യസ്തമായ അനുഭവം തന്നെയാണ് ആറ് ദശാംശം എട്ട് കിലോമീറ്റർ വരും ഈ വരി എലിവേറ്റഡ് റോഡിന് വടക്ക് കൊമ്മാടി കാഴ്ചകൾ മറുവശത്ത് കടലോര ഭംഗിയും എല്ലാം ആസ്വദിച്ച് യാത്ര ഇവിടെ വർഷം ഓടുന്ന ഒരു തൊഴിലാളിയാണ് ഇവിടെ മുടങ്ങിക്കിടന്ന ഈ ഹൈവേയുടെ പണികളും തലവെടുപ്പും എല്ലാം വളരെ മന്ദഗതിയിലായിരുന്നു ആയതിനാൽ ഇപ്പോ മോദി സർക്കാർ വന്നതിന് ശേഷം എത്രയും പെട്ടെന്ന് തന്നെ തലയെടുപ്പും നടന്നു റോഡിന്റെ പണികളും തുടർന്നു കേരളത്തിന്റെ വികസന ഭൂപടത്തിലെ നാഴികക്കല്ലാണ് കുതിരാൻ തുരങ്കം എൻ എച്ച് അഞ്ഞൂറ്റി നാല് തൃശൂർ പാലക്കാട് പാതയിലെ ദീർഘകാല ഗതാഗത പ്രശ്നങ്ങൾ കുതിരാനിലൂടെ പരിഹരിക്കാൻ സാധിച്ചു ഏറെ വെല്ലുവിളികൾ നേരിട്ടെങ്കിലും ഇരട്ട ട്യൂബ് ടണലുകളിലെ ഒരെണ്ണം തുറന്നുകൊടുത്തത് യാത്രക്കാർക്ക് ആശ്വാസമായി ഒരു ആറ് മണിക്കൂർ എട്ട് മണിക്കൂർ വരെ നീങ്ങാത്ത ബ്ലോക്കുകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു ഈ ഒരു ടണല് വരുന്നതിന്റെ മുമ്പ് വരെ പക്ഷെ ഇതിപ്പോ വന്നതുകൊണ്ട് നമുക്ക് ഇപ്പോ ഇവിടെ നിന്ന് എനിക്ക് എന്റെ വീട്ടിൽ നിന്ന് തൃശ്ശൂർ പോവാൻ രണ്ട് വഴിയുണ്ട് കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ വിപുലമായ ഹൈവേ നിർമ്മാണം പുരോഗമിക്കുകയാണ് എല്ലാം കേരളത്തിന്റെ വികസനത്തിന്റെയും പരിവർത്തനത്തിന്റെയും യാത്രയെയാണ് സൂചിപ്പിക്കുന്നത് റോഡുകളും ഹൈവേകളും ഒരു രാജ്യത്തെ സംബന്ധിച്ച് അവിഭാജ്യ ഘടകങ്ങളാണ് ഓരോ അടിസ്ഥാന സൗകര്യങ്ങളുടെ വളർച്ചയും കേരളത്തിന്റെ നല്ല നാളേക്കായുള്ളതാണ് വളർച്ചയ്ക്കും വികസനത്തിനും അതിരുകളില്ല നമുക്ക് ഒരുമിച്ച് മുന്നേറാം താമര ചിഹ്നത്തിൽ അമർത്തു ബി ജെ പിയെ വിജയിപ്പിക്കും